ഞാനും അമ്മമ്മയും ഒരു ഡോക്ടർ ജേസു പാണ്ഡെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോക്ടറും, ഞങ്ങൾ മൂന്നുപേരും. അപ്പൊ അമ്മമ്മേനെ കിടത്തി വയറൊക്കെ നോക്കി, വയറിന്റെ അവിടെയൊക്കെ ഒരു എന്തോ ഒരു ഹമ്പ് പോലെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നോക്കി. അപ്പൊ ഇയാള് ഇരുന്നിട്ട് ചോദിക്കുന്നത് ഇത് എപ്പോഴാണ് മനസ്സിലായതെന്ന് തമിഴിലാണ് കേട്ടോ ചോദിക്കുന്നത്. തമിഴും മലയാളവും കൂട്ടിച്ചേർത്തിട്ട് ഇത് എപ്പോഴാണ് അമ്മ മനസ്സിലായതെന്ന് ചോദിച്ചപ്പോ അമ്മമ്മ ഇല്ല മോനെ, എനിക്കിത് ഒരു കുഴപ്പമില്ല, എനിക്കൊരു പനി വന്നതാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ ഇങ്ങനെ. അപ്പൊ അയാൾ ഇങ്ങനെ പറയുന്നേ, അല്ലമ്മ അതല്ല ചോദിച്ചത്, ഇത് എപ്പോഴാണ് ഡയഗ്നോസ് ചെയ്തത് എന്നുള്ളതാണ് അയാൾ ചോദിക്കുന്നത്. അപ്പൊ എനിക്കിങ്ങനെ ഞാൻ വിചാരിച്ചു, ഇപ്പൊ പറയല്ലോ, ഈ വാക്കിപ്പൊ പറയല്ലോ, എന്ത് ചെയ്യും? അപ്പൊ ഡോക്ടറോട് അമ്മമ്മ പറയുന്നത് വെച്ചാൽ ഇത് മോക്ക് വന്ന അസുഖമാണ്, എനിക്ക് കുഴപ്പമില്ല ഡോക്ടർ, എനിക്ക് ഒരു പേടിയില്ല എന്നാണ് ഡോക്ടറോട് അമ്മമ്മ പറയുന്നത്. അപ്പം തമിഴ് എനിക്ക് കുറച്ച് പറയാനറിയാം, അതായത് കഷ്ടപ്പെട്ട് പറയാനറിയാം, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ലാംഗ്വേജുമാണ്. അപ്പൊ ഞാൻ വേഗം ഡോക്ടറോട് തമിഴ്, ഇപ്പൊ നിങ്ങളടുത്ത് പറഞ്ഞാൽ നിങ്ങൾ ചിരിക്കുക, അതാണ് ഞാൻ ആ തമിഴിൽ പറയുന്നില്ല കേട്ടോ. പക്ഷെ എനിക്കറിയുന്ന തമിഴിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ്, ഞാനൊരു കള്ളക്കഥ പറഞ്ഞുകൊണ്ടാണ് അമ്മമ്മേനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്, അമ്മമ്മയ്ക്ക് ഈ അസുഖം എന്താന്ന് അറിയില്ല, സാർ അത് അമ്മമ്മേനോട് ചോദിക്കരുത്, ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അമ്മമ്മേനെ പുറത്താക്കി കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ സംസാരിക്കാന്ന് തമിഴിൽ സംസാരിച്ചിട്ടോ. അപ്പൊ അമ്മമ്മയ്ക്ക് ഭയങ്കര അഭിമാനം, ഓ എന്റെ മോള് ഡോക്ടറോട് തമിഴൊക്കെ പറയുന്നുണ്ട്. അതായത് അമ്മമ്മയ്ക്ക് അതിലൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അമ്മമ്മ ഇങ്ങനെ ആശ്ചര്യത്തോടെ ഭയങ്കര അഭിമാനിച്ച് നിൽക്കുന്ന പോലെയാണ് അമ്മമ്മേന്റെ ഫേസ് ഉള്ളത്. അപ്പൊ ഡോക്ടർ ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി എന്നാണ്. അപ്പൊ അമ്മമ്മേനോട് പറഞ്ഞത്, നിങ്ങൾക്ക് പുറത്തിരിക്കാം, ഒന്നുമില്ല, പ്രശ്നമില്ല, ഞാൻ ഇവിടെ അടുത്ത് ജസ്റ്റ് സംസാരിച്ച് എഴുതി തരാം, വെയിറ്റ് ചെയ്തോന്ന് പറഞ്ഞിട്ട് അമ്മമ്മേനെ പുറത്താക്കി. അപ്പൊ ഉള്ള കയറിയിരുന്നപ്പോ ഞാൻ ഡോക്ടറോട് കംപ്ലീറ്റ് കാര്യങ്ങളും പറഞ്ഞു, എന്ത് പറഞ്ഞാണ് ഇവിടെ എത്തിച്ചേന്നുള്ളത് വരെ പറഞ്ഞു. അപ്പൊ ഡോക്ടർക്ക് ഭയങ്കര ഒരു ഇത് കേട്ടോ. ഡോക്ടർ എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയോ സാറും ഇംഗ്ലീഷിലൊക്കെയാണ് പറഞ്ഞത്, തമിഴിൽ എന്തൊക്കെയോ എന്റെ അടുത്ത് ഇങ്ങനെ നമ്മളങ്ങനെ ചെയ്തത് നല്ല കാര്യം എന്നുള്ള രീതിയിൽ അപ്രിഷിയേറ്റ് ചെയ്തൊക്കെ പറഞ്ഞു. ഫുൾ സപ്പോർട്ട് സാറ് തരാം, ഇങ്ങനെ നിങ്ങൾ മെനക്കെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതിന് കൂട്ട് നിൽക്കണം, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ സാർ ഇപ്പൊ അത് മറ്റേ റൂമിൽ കയറി കഴിയുമ്പോൾ അവിടെയുള്ള ഡോക്ടേഴ്സിന് അറിയില്ലല്ലോ, സാർ ഒന്ന് പറയുമോ എന്ന് ചോദിച്ചു. ആ സാറ് പറഞ്ഞാൽ കുഴപ്പമില്ല. അമ്മമ്മയ്ക്ക് ഇംഗ്ലീഷ് അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പോലും മര്യാദയ്ക്ക് അറിഞ്ഞൂടാ, അങ്ങനെയല്ലേ, കേട്ടാലറിയാം, കുറച്ച് കുറച്ച് പറയാനറിയാന്നല്ലാണ്ട് ഇങ്ങനെ ഭയങ്കര ഫ്ലുവന്റ് ആയിട്ടൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോ ഡോക്ടർ പറഞ്ഞു, ആ കുഴപ്പമില്ല, നമുക്ക് ആ റൂമിൽ കയറാന്നാണ്. റൂമിൽ കയറുമ്പോ എന്റെ നെഞ്ചിങ്ങനെ പടപടാന്നടിക്കുകയാണ്. ഇവിടെ വെച്ചിട്ട് ഇതെങ്ങാനും അറിയുന്ന നിമിഷത്തിൽ ആ നിമിഷം അമ്മമ്മ തീരും, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ ഉള്ളിൽ കയറിയപ്പം ഡോക്ടർ അമ്മമ്മേനെ കുറച്ചൊന്ന് ശരീരമൊക്കെ ഒന്ന് നോക്കി, കണ്ണൊക്കെ നോക്കി, അമ്മമ്മേനോട് എന്തോ ചോദിച്ചിട്ടോ, എന്തോ സ്നേഹത്തോടെ എന്തോ ഒരു വിശേഷം ചോദിച്ചു, എന്താ അമ്മയെ നോക്കുന്നേന്നോ അങ്ങനെ എന്തോ പറഞ്ഞപ്പോ അമ്മമ്മ പറയുന്നത് എന്താ വെച്ചാ, ഡോക്ടർ എന്റെ മോളെ BP ഒന്ന് നോക്കോ, ഇത് ഇടക്കിടക്ക് ഇങ്ങനെ തല കറങ്ങി വീഴും, മോക്ക് വിശക്കുന്നുണ്ടാവും, കുറെ നേരം ഞങ്ങൾ വന്നിട്ട് എന്നാ പറയുന്നത്. അപ്പൊ ഡോക്ടർ ആ കുഴപ്പമില്ല, മോൾ ഓക്കെ ആണല്ലോ, മോള് സ്മാർട്ട് ആണല്ലോ എന്ന് പറഞ്ഞു.
അപ്പൊ ഡോക്ടർ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ മൊത്തവും മറ്റേ ഡോക്ടറെ അടുത്ത് സ്പീഡിൽ ഇങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞു. അമ്മമ്മ കുറെ നേരം ഇവരെ വായിൽ നോക്കിന്നൊന്നും മനസ്സിലാവാണ്ടായപ്പോ പിന്നെ ഇങ്ങനെ റൂമിലെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി അമ്മമ്മ അത് ശ്രദ്ധ വിട്ടപ്പോ എനിക്ക് ആശ്വാസമായിട്ടോ. അപ്പൊ അവര് പിന്നെ ഞാൻ ചോദിച്ചു, സാർ ഇത് സ്റ്റേജ് എത്രാമത്തെയാന്നൊക്കെ ചോദിക്കുമല്ലോ, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് നമ്മള്. പക്ഷെ സാറ് പറഞ്ഞ് ഇത് സ്റ്റേജ് ഒന്നും പറയേണ്ട ആവശ്യമില്ല മോളെ, ഇത് വലിയ ട്രീറ്റ്മെന്റ് ഒന്നും കാര്യമില്ല, നമുക്ക് ട്രീറ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പ്രതീക്ഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ആ കുഴപ്പമില്ല. അപ്പൊ അവിടുന്ന് അത് കേട്ട് ഞാന് പുറത്തേക്ക് ഇറങ്ങി അമ്മമ്മ വിശേഷങ്ങളൊക്കെ ചോദിച്ച്. അപ്പൊ അമ്മമ്മ ഇരിക്കുമ്പോ പറയുന്നത് എന്താണെന്നറിയോ, നമ്മളെ കൂട്ടത്തിൽ കുറെ ആൾക്കാരുണ്ടല്ലോ, അമ്മമ്മ ഓരോ തവണ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമുക്ക് ടെൻഷനാ, ഇത് അവിടുന്ന് ആരെങ്കിലും ഒന്ന് അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കാ നിങ്ങൾക്ക് എവിടെയാ ക്യാൻസർ എന്ന് ചോദിച്ചാ തീർന്നില്ലേ, അതാണ് എന്റെ പേടി. അപ്പൊ ഈ ഇതിന്റെ ഉള്ളിലേക്കാണെങ്കിൽ ഒരു ബൈസ്റ്റാൻഡർ മാത്രമേ അമ്മമ്മേന്റെ കൂട്ടത്തിൽ ചേർക്കുള്ളൂ. അപ്പൊ എനിക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരിക്കും, അമ്മമ്മേന്റെ അടുത്ത് ആരെങ്കിലും വന്ന് സംസാരിക്കുന്നു, ആരെങ്കിലും വന്ന് സംസാരിക്കുന്നു, ഇതാണ് എന്റെ ടെൻഷൻ. അപ്പൊ ഞാനിങ്ങനെ നോക്കൂട്ടോ, അപ്പൊ ആരുമില്ല. അപ്പൊ അമ്മമ്മയാണെങ്കിൽ അമ്മമ്മേന്റെ വിചാരം എന്ന് വെച്ചാൽ അമ്മമ്മയ്ക്ക് എന്തേ പറ്റുമോ എന്നുള്ള പേടിയോണ്ട് അമ്മമ്മ എങ്ങനെ പറയും, ഇല്ല മോളെ ഞാൻ ഇവിടെ ഇരിക്കൂ, ഞാൻ ഇവിടെ ഇരിക്കൂ, മോള് പേടിക്കണ്ട, ഇതാണ് അമ്മമ്മ എന്നോട് പറയുന്നത്. അങ്ങനെ ഞങ്ങള് ഓരോ മാസം ഇങ്ങനെ ചെക്കപ്പിന് പോയിക്കൊണ്ടേയിരിക്കും. അമ്മമ്മയ്ക്കാണെങ്കിൽ പിന്നെ എന്തിനും എപ്പോഴും ഞാൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യമാന്ന് പറയും. എപ്പോഴും ചെറുതിലേ എപ്പോഴും പറയും, എനിക്ക് മോള് കൂടെ ഉണ്ടെങ്കിൽ എന്തിനൊരു ധൈര്യവും സന്തോഷമാണ്, അങ്ങനെ എപ്പോഴും പറയും കേട്ടോ. അപ്പൊ അമ്മമ്മ പിന്നെ അടുത്ത ചെക്കപ്പിന് എനിക്ക് വരാൻ പറ്റുമോ എന്നുള്ളതാണ് അമ്മമ്മേടെ പിന്നത്തെ ടെൻഷൻ. ഒരു മാസം നമുക്ക് ഡേറ്റ് തരുമല്ലോ. അപ്പൊ എനിക്ക് പീരീഡ്സിന് ഭയങ്കര പെയിൻ ആയിരിക്കും. ആ 2 ദിവസം ഞാൻ വീടിന് പുറത്തിറങ്ങൂല, വീടിന് പുറത്തൊന്നല്ല ബെഡിന്ന് താഴെ ഇറങ്ങൂല, അത്രയും പെയിൻ ആയിരിക്കും. അപ്പൊ അമ്മയ്ക്ക് അടുത്ത ഡേറ്റ് കിട്ടുമ്പോ അമ്മമ്മ എപ്പോഴും ആലോചിക്കാം, ഇവളെ പീരീഡ്സിന്റെ ഡേറ്റിന് എങ്ങാനാണോ കിട്ടുക. അതാണ് അമ്മമ്മയ്ക്ക് ഏക ടെൻഷൻ, ആകെയുള്ള ഒരു ടെൻഷൻ അതാ. ഹോസ്പിറ്റലിൽ പോകുമ്പോ ഞാൻ കൂടെ ഇല്ലാണ്ടായി പോവോ എന്നൊരു ടെൻഷനാണ് അമ്മമ്മയ്ക്ക് എപ്പോഴും. അപ്പോ അങ്ങനെയുള്ള സമയമാകുമ്പോ എനിക്കും ബുദ്ധിമുട്ടാണ്. അങ്ങനെ അങ്ങനെ പിന്നെ അമ്മമ്മയ്ക്ക് അങ്ങനെ എന്താ പറയാ, രോഗി എന്നുള്ള രീതിയിൽ കിടന്നിട്ടൊന്നുമില്ലെങ്കിലും റെസ്റ്റ് എടുക്കുക, ബെഡിൽ ഇങ്ങനെ റെസ്റ്റ് എടുക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അമ്മമ്മയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് കുളിക്കാൻ പറ്റാണ്ടൊക്കെ ആവും. അപ്പൊ ഞാൻ ആ സമയത്ത് താലൂക്കിലെ ടെക്നിക്കൽ സ്റ്റാഫായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോ ഞാന് രാവിലെ ഇറങ്ങും, അവിടെ പോവും, അമ്മമ്മേനെ കുളിപ്പിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ പിന്നെ ഞാനും എൻ്റെ അമ്മയും തമ്മില് തീരെ കാണലോ സംസാരോ ഇല്ലാത്ത രീതിയിലേക്കായി. അങ്ങനെ പിന്നീട് എന്താ സംഭവിക്കുന്നത് വെച്ചാല്, അമ്മമ്മയ്ക്ക് രാത്രി ഒരാള് കൂട്ട് കിടക്കണല്ലോ. അപ്പോ വേറൊരു സന്തോഷമുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അമ്മമ്മയ്ക്ക് 4 മക്കളാണ്. ആ 4 മക്കളില് ഒരാള് മാത്രം, എല്ലാ കുടുംബത്തിലും ഉണ്ടാവുമല്ലോ എന്തെങ്കിലും ഒരു പിണക്കം കാര്യങ്ങളൊക്കെ, ഒരാള് മാത്രം പിണങ്ങി മാറി നിൽക്കുന്ന ഒരു കാലം ആയിരുന്നു കേട്ടോ ആ സമയത്ത്.
ആ ഒരു തെറ്റിദ്ധാരണന്റെ പേരിലാണ് പിണങ്ങിയതെങ്കിൽ കൂടി നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഈശ്വര ഇനി ഇത് നന്നാവോ ഈ ജന്മം എന്ന് വരെ തോന്നി പോകുന്ന രീതിയിലൊക്കെ ആയിപ്പോയിട്ടുണ്ട്. പക്ഷെ അമ്മമ്മയ്ക്ക് അസുഖം വന്നെന്ന് അറിഞ്ഞ സമയത്ത് നാല് മക്കളും ഒരേ മനസ്സോടെ ഒരുമിച്ച് നിന്ന് കൂടെ നിന്ന് കേട്ടോ, പിണക്കം പോലും പിണങ്ങിയിരുന്ന ആൾക്കാരാണെന്ന് പോലും മറന്നുകൊണ്ട് നല്ല സ്നേഹത്തോടെയാണ് നാല് മക്കൾ അമ്മമ്മ. അത് അമ്മമ്മേന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുകയാണേ. അങ്ങനെ ഒരു അത് ശരിക്കും ഒരു ബ്ലെസ്സിങ് ആണ്. ശരിക്കും ശരിക്കും ഒരു അമ്മമാരെ സംബന്ധിച്ച് നാല് മക്കളും സ്നേഹത്തോടെ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതല്ലേ എല്ലാ അമ്മമാരുടെയും ഒരു ആഗ്രഹം. അപ്പൊ അത് ആ ഒരു അസുഖം ആണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആർക്കും ഒരു വേർതിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഈ നാല് മക്കളും അവരെ കൊണ്ട് പറ്റുന്നതിന്റെ പരമാവധി ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു മനസ്സിലേക്ക് മാറി. എന്നുവെച്ചാ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും വെച്ചാൽ അമ്മമ്മേനെ ഒന്നും അറിയിക്കാണ്ട് നമുക്ക് ഇത് കൊണ്ടുപോകണം. അതാണ് എല്ലാവരുടെയും മനസ്സിൽ കേട്ടോ. ഒരു തരത്തിൽ അമ്മമ്മേനെ ബുദ്ധിമുട്ടിക്കരുത്, അമ്മമ്മയ്ക്ക് എന്താണോ സൗകര്യം അത് ചെയ്തു കൊടുക്കുക. അപ്പൊ ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എല്ലാവരും മാറി. അപ്പോ ഞങ്ങള് മൂടാടി അവിടെയാണ് താമസം. ഇവിടത്തേക്ക് കുറച്ച് ചെറിയൊരു ഓട്ടോ ഉണ്ട് ബസ്സിൽ. അപ്പോ അമ്മ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ രാത്രി അമ്മമ്മേന്റെ കൂടെ കിടക്കണല്ലോ. അമ്മ രാത്രി ഒരു ഞാൻ വർക്കിന് പോകും. വർക്കിന് പോകുന്ന പോക്കിൽ എന്തൊക്കെയാ ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് ആ വീട് പണി നടക്കുന്ന സമയത്താ രാവിലെ നമ്മള് വീട്ടിലേക്ക് ലാപ്ടോപ്പും ബാഗും ഒക്കെ എടുത്ത് ഇറങ്ങും. ഇവിടെ വന്ന് പിന്നെ വീടിന്റെ നനയ്ക്കണല്ലോ, മറ്റേ ഓസൊക്കെ പിടിച്ച് കെട്ടിയതും തേച്ചതൊക്കെ നനയ്ക്കണം. അങ്ങനെ രണ്ടു നേരം നനയ്ക്കാൻ വേണ്ടി വരും. ആ നനയ്ക്കുമ്പോഴത്തേക്ക് നമ്മള് ഇതുവഴി ഇങ്ങനെ വെള്ളം ഒലിച്ചിട്ട് ഡ്രസ്സ് മൊത്തം നനയും. ആ നനഞ്ഞ ഡ്രസ്സാലെ തന്നെയാണ് ഞാൻ ലാപ്ടോപ്പും ബാഗും പുറത്തിട്ടിട്ട് ഓടും. ടപ്പ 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 നനഞ്ഞ ഡ്രസ്സ് ഒരു സൗണ്ട് ഉണ്ടാക്കുമല്ലോ, ആ സൗണ്ടോട് കൂടിയിട്ടാണ് നമ്മൾ ബസ് കയറി പോവുക. എന്നിട്ട് പോകുന്ന പോക്കിൽ സിൽക്ക് ബസാറിൽ ഇറങ്ങും. അമ്മമ്മേന്റെ അടുത്ത് പോയി അമ്മമ്മേനെ കുളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ കുളിപ്പിക്കുക ഒക്കെ ചെയ്ത് വീണ്ടും നമ്മൾ താലൂക്കിൽ പോവും. താലൂക്കിൽ എത്തുമ്പോഴത്തേക്ക് ഒരു നേരാവട്ടോ. അവിടുന്ന് വർക്ക് ചെയ്ത് പിന്നെ അതിനിടയ്ക്ക് ചിലപ്പോ ഒരു കോള് വരും, അമ്മമ്മയ്ക്ക് വയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീണ്ടും നമ്മൾ വിളിച്ച് ബസ് കയറി വന്ന് അമ്മമ്മേന്റെ അടുത്ത് പോയി ഓട്ടോ വിളിച്ച് അശ്വിനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡ്രിപ്പ് ഇടേണ്ടി വരും. അപ്പൊ അത് കഴിയുന്നവരെ അവിടെ ഇരിക്കുക, എന്നിട്ട് വീണ്ടും സിൽക്കിൽ അമ്മമ്മേനെ വീട്ടിലാക്കി കൊടുക്കുക, എന്നിട്ട് വീണ്ടും ഓഫീസിലേക്ക് പോവുക. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അമ്മേന്റെ വിളി വരും. അമ്മ റെഡി ആയിട്ട് പുറപ്പെട്ട് അങ്ങനെ നിൽക്കും വീട്ടില്. എന്നിട്ട് ഞാൻ തിരിച്ച്, എന്റെ മോൻ കുഞ്ഞാണ് കേട്ടോ, ഒരു 6 വയസ്സ് 5 വയസ്സ് ഉള്ള സമയത്താ. അപ്പൊ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് അമ്മ പുറപ്പെട്ട് റെഡി ആയിട്ട് അമ്മമ്മേന്റെ അടുത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പില് വയലിൽ വന്ന് നിൽക്കും. എന്നിട്ട് അവിടെ നിന്ന് എന്റെ മോനെ എനിക്ക് തന്നിട്ട് അമ്മ പോവും. അപ്പൊ ഒന്ന് കണ്ട് സംസാരിക്കാനുള്ള ഒരു സമയം എനിക്ക് അമ്മമ്മയ്ക്ക് ഇടയ്ക്കില്ല. അപ്പൊ അമ്മ അങ്ങ് പോവും. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നിന്ന് രാവിലെ ആവുന്ന സമയത്ത് അതേപോലെ അമ്മ രാവിലെ വീട്ടിലേക്ക് വരും. ഞാൻ ബാഗെല്ലാം ഇട്ട് റെഡി ആയിട്ട് ഓഫീസിൽ പോകാൻ റെഡി ആയി നിൽക്കുമ്പോഴാണ് അമ്മയും ഞാനും കൂടി കുഞ്ഞിനെ കൈമാറിയിട്ട് അങ്ങനെ പോകും. അങ്ങനെ കുറേ മാസം അങ്ങനെ തന്നെ ആയിപ്പോയി കേട്ടോ. അമ്മേനോടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത രീതിയിൽ തന്നെ ആയിപ്പോയി. അപ്പൊ അതിനിടയ്ക്ക് നിങ്ങൾ ചിന്തിക്കും അമ്മമ്മയ്ക്ക് ഇപ്പോ ഗ്ലൂക്കോസ് കയറ്റാനൊക്കെ പോണെങ്കിൽ എന്തിനാ ഞാൻ ഓഫീസിൽ നിന്ന് വരുന്നത്, ഇവിടെ വേറെ ആൾക്കാരില്ലേ? ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ചില ആളുകൾ അങ്ങനെയായിരിക്കൂലേ, ചില ആൾക്കാർക്ക് ചില ആള് ചെയ്യുമ്പോ ഒരു തൃപ്തിയായിരിക്കും. എനിക്ക് എന്റെ കുടുംബത്തില് ഞാൻ എന്തിനും ഒരു ആക്റ്റീവായി നിൽക്കുന്ന ഒരാളാ. അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞാൽ ഒരു ധൈര്യം പോലെ എന്റെ അമ്മയ്ക്കാണെങ്കിലും ഒക്കെ തന്നെ ആ അവളുണ്ടെങ്കിൽ ഓക്കെ, ഞാനിങ്ങനെ ഓടി നടന്ന കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്തോളും എന്നുള്ളൊരു വിശ്വാസമല്ലേ. അതുകൊണ്ട് തന്നെ എന്റെ മൂത്ത മാമൻ നാട്ടിലുണ്ട്, പക്ഷെ മാമൻ ഉണ്ടെങ്കിലും എനിക്കത് പോയി ചെയ്യുന്ന സമയത്ത് ഓക്കെയാ ഞാൻ. അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ എനിക്ക് പിന്നെ മനസ്സിലായി, വേറെ വർക്കെല്ലാം കിട്ടി. പക്ഷെ എനിക്ക് അപ്പൊ തോന്നി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമ്മ എന്തായാലും അധികകാലം നിൽക്കൂല. അപ്പോ എനിക്ക് ഇനി അമ്മമ്മയ്ക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് എന്റെ ടൈമാ. അമ്മമ്മയ്ക്ക് ഞാൻ അടുത്ത് ചെല്ലുമ്പോ ഒരു ഭയങ്കര ഒരു സന്തോഷമോ സമാധാനമോ ഒക്കെയാ. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് അതേ ഇനി കൊടുക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്കിനി അമ്മമ്മയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എന്റെ വർക്കെല്ലാം വിട്ടു. ഞാൻ ഒരു വർക്കിനും പോവാണ്ട്, ജോലിക്കൊന്നും പോവാണ്ട് അപ്പൊ അങ്ങനെ ഓരോ മാസവും ഇങ്ങനെ എനിക്ക് ഒരു തവണ പീരീഡ്സ് ആയ സമയത്ത് കൂടെ പോവാൻ ആര് പോകുന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായി. അപ്പോഴത്തേക്ക് അമ്മമ്മയ്ക്ക് പനി അധികമായി, അമ്മമ്മയ്ക്ക് ടെൻഷനായി, അങ്ങനെയൊക്കെയാ വരിക. എനിക്ക് ഓർമ്മയുണ്ട്, ഒരിക്കൽ ഞാൻ പീരീഡ്സ് ഉള്ള സമയത്ത് എനിക്ക് ഈ വയറിളക്കവും ഛർദിയും ഒരുമിച്ച് വന്ന്. ഇതുള്ള സമയത്ത് ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. കാരണം എന്നെ കൊണ്ട് തലശ്ശേരി അവിടെ വരെ ട്രാവൽ ചെയ്യാൻ പറ്റില്ല, 10, 45, 50 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, നമുക്ക് വേറെ എന്തെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മറുവൈദ്യം ചെയ്യാം, പക്ഷെ ഛർദിയാണേലും കുഴപ്പമില്ല, വയറ്റിന്ന് പോയാൽ എന്ത് ചെയ്യും. അങ്ങനെ ഞാൻ കിടക്കുന്ന സമയത്ത് പക്ഷെ അമ്മമ്മയ്ക്ക് ഭയങ്കര പ്രശ്നം, ഞാൻ വരാത്തതിന്റെ ആ ഒരു സങ്കടം ഉണ്ടല്ലോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ പോയി, ഞാൻ തന്നെ പോയി. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ഞാനത് കൺട്രോൾ ചെയ്തു, എനിക്കൊരു അസുഖമില്ല, എനിക്കൊരു അസുഖമില്ല. പക്ഷെ എനിക്ക് ബാലൻസ് ഇല്ല, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഞാൻ വണ്ടിയിൽ ഇങ്ങനെ ചാരി വെച്ച കണക്കിന് ഇരിക്കുക, എനിക്ക് കണ്ണ് തുറന്ന അപ്പൊ തല കറങ്ങും. ആ ഒരു സ്ഥിതിയിലാണ് ഞാൻ പിന്നീട് അമ്മമ്മേനെ കൊണ്ട് പോവാ. അമ്മമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവിടെ നമ്മൾ പോയ പാടെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. എന്നിട്ട് ഒരു 1.5-2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ആ വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ സീറ്റൊക്കെ ഫുള്ളാണ് കേട്ടോ, അത്രയും പേഷ്യൻസ് ഉണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഞാൻ അമ്മമ്മയെ ഇരുന്നിട്ട് അമ്മമ്മേന്റെ കാൽ എന്റെ മടിയിലേക്ക് എടുത്തു വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. എന്നുവെച്ചാൽ വണ്ടിയിൽ അത്രയും യാത്ര ചെയ്ത് വരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് കാലിനുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ അമ്മമ്മ മാത്രം ഇരിക്കുകയാണെങ്കിൽ ഞാൻ നിലത്ത് ചമ്രം പടിഞ്ഞ് ഇരുന്നിട്ട് അമ്മമ്മേന്റെ കാല് മടിയിൽ വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ പറഞ്ഞ ആ ഡോക്ടർ ജയ്സു പാണ്ഡെ എന്ന് പറഞ്ഞ ഡോക്ടർ കയറി വന്നത്. അപ്പൊ സാറിന് ഇത് കണ്ട സമയത്ത് എന്തോ സാറിന് അത് ഭയങ്കര ഒരു എന്തോ ഫീലായി. സാർ അപ്പൊ എന്നെ വിളിച്ചിട്ട് സാറ് മൊബൈൽ നമ്പർ എനിക്ക് തന്നു കേട്ടോ. സാറ് പറഞ്ഞ് ഇത്രയും ഡിസ്റ്റൻസിലല്ലേ, നിങ്ങൾ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ. അദ്ദേഹം എന്നോട് പറഞ്ഞ് ഇങ്ങനെ അമ്മമ്മമാരെ സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ കണ്ടില്ല എന്നൊക്കെ കേട്ടോ എന്നോട് പറഞ്ഞത്. അപ്പൊ സാറ് പറഞ്ഞ് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ, കുഴപ്പമില്ല, മോള് അമ്മമ്മേനെ കെയർ ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അങ്ങനത്തെ രീതിയിൽ സംസാരിച്ച് സാറ് നമ്പർ കിട്ടി. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സാറെ വിളിച്ച് ചോദിക്കും കേട്ടോ. പേടിയുള്ള സമയത്തൊക്കെ നമ്മൾ ചോദിക്കും.
അപ്പോ അമ്മമ്മയ്ക്ക് ഒരു കീമോ എഴുതി. കീമോ നമ്മളെ നാട്ടിൽ നിന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഫസ്റ്റ് കീമോ ചെയ്ത സമയത്ത് ഫസ്റ്റ് കീമോ ചെയ്തു. ആ കീമോ ചെയ്ത് അന്ന് രാത്രി വീട്ടിലെത്തിയപ്പോ അമ്മമ്മ അങ്ങനെ വേദനയായിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ ഞാനും ഉണ്ട് കൂടെ, അന്ന് രാത്രി ഞാനും ഉണ്ട് കൂടെ. അപ്പൊ ഞാള് കാലിങ്ങനെ പിടിച്ച് ഉഴിഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ എണീറ്റ് കാല് തൊട്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി. കാരണം അതുവരെ അമ്മമ്മേനെ തൊട്ടോണ്ടിരുന്ന ഒരു സ്കിന്നല്ല, ഒരു എന്താ പറയാ, ഒരു പ്ലാസ്റ്റിക് കവർ പോലത്തെ ഒരു സ്കിന്ന് എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്തേ. അതിങ്ങനെ പിടിച്ച സമയത്ത് എനിക്ക് എന്തോ പറ്റി, എനിക്ക് മൈൻഡിന് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോ അതിന്റെ മുകളിലൊരു കൊതുക് വന്ന് കുത്തിയിട്ട് ആ കൊതുക് ഇപ്പുറത്ത് ഞാൻ അങ്ങനെ കൊതുകിനെ തട്ടിയപ്പോഴത്തേക്കും അതിന്റെ മുകളിൽ നിന്ന് ബ്ലഡ് വന്നപ്പോ ഒരു വെള്ളം പോലത്തെ ബ്ലഡ്, ഒരു എന്തോ ഒരു ആ ഒരു ചേഞ്ചസ് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിന് എന്തോ ഒരു ഭയങ്കര ഒരു ഭ്രാന്ത് പിടിച്ച പോലെ ഇപ്പൊ എനിക്ക്. പിന്നെ എനിക്ക് കാല് തൊടാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. നേരം വെളുക്കുന്നവരെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എനിക്കിത് പറ്റില്ല, എനിക്കിത് ശരിയാവില്ല, എനിക്ക് എന്റെ അമ്മമ്മേനെ ഇങ്ങനെ എനിക്ക് കാണാൻ പറ്റില്ല. അതെന്നെ മനസ്സിൽ. നേരം വെളുത്തപ്പോ എനിക്കൊരു നിയന്ത്രണം വിട്ട അവസ്ഥ. അന്നാണ് ശരിക്കും എനിക്ക് എന്താ പറയാ, ആ ഒരു ചേഞ്ച് കണ്ടപ്പോഴാണ് എനിക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു മാനസിക വിഭ്രാന്തി എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ഞാൻ മാറിപ്പോയി. എനിക്കത് ചിന്തിക്കാനേ പറ്റുന്നില്ല ഇപ്പൊ. അപ്പോ ഞാൻ നോക്കുന്ന സമയത്ത് ഈ കീമോ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് എന്താ പറയാ, കേൾവി ശക്തി കുറയും, ഓർമ്മശക്തി കുറയും, പുരികം കൊഴിയും, മുടി കൊഴിയും, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോ ഞാൻ വിചാരിച്ചു, അമ്മമ്മയ്ക്കൊരു ഐശ്വര്യമുള്ളൊരു രൂപമുണ്ട്, അതിൽ നിന്ന് മാറിയിട്ട് എനിക്ക് അമ്മമ്മേനെ കാണണ്ട. രണ്ടാമത് നമുക്ക് നമ്മളെപ്പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു രീതിയിലായി മാറിയിട്ട് ഇങ്ങനെ ബെഡില് ഒരു ജീവൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ജീവനുണ്ട് എന്ന കണക്കിനൊരു വ്യക്തി ഇങ്ങനെ കിടക്കാണ്. അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടിയിട്ട് എന്താ, അത് എന്നും ഒരു വേദന മാത്രമായിരിക്കും. അവർക്ക് പോലും അവരെ ഓർമ്മയില്ലാത്ത രീതിയിലേക്ക് മാറുന്ന ഡോക്ടർ പറഞ്ഞപ്പോ ഞാൻ കുറേ ഡോക്ടർമാരെ കോണ്ടാക്ട് ചെയ്തു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ തന്നെയാ പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു വേണ്ട, അങ്ങനെ എനിക്ക് അമ്മമ്മേനെ കാണാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ അമ്മമ്മ വേണ്ട. അപ്പൊ ഞാൻ തീരുമാനിച്ചു ഇനി കീമോ വേണ്ട. ഞാൻ മാമമാരോടൊക്കെ സംസാരിച്ചു, മാമ കീമോ വേണ്ട നമുക്ക്, ഞാൻ ഡോക്ടറോട് ചോദിച്ചു നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ തീരുമാനം എടുക്കാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ഈ കാല് തൊട്ടപ്പോ എനിക്ക് പിന്നെ ഇതായല്ലോ, അപ്പൊ ഞാൻ ഉറങ്ങിയില്ല. ഞാൻ പിറ്റേന്ന് രാവിലെ നേരം വെളുത്തതും എന്റെ മോനെയും കൂട്ടിയിട്ട് നേരെ ഓഫീസിലേക്കൊന്നും പോയില്ല, അന്ന് ജോലിയൊക്കെ ഒഴിവാക്കിയല്ലോ. ഞാൻ നേരെ പോയത് പിഷാരികാവ് ക്ഷേത്രത്തിലേക്കാ. ആ നടന്ന ദൂരം എനിക്ക് എന്റെ ഒരു കാറ്റിന്റെ വേഗതയിലാണ് ഞാൻ അവിടെ എത്തിയത്, ക്ഷേത്രത്തിലെത്തിയത് കേട്ടോ. എത്രയും പെട്ടെന്ന് എനിക്ക് ഭഗവതി അമ്മേന്റെ അടുത്ത് എത്തണം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ പോയി അവിടെ ഇരുന്നു. പക്ഷെ അവിടെ എത്തിയ സമയത്ത് എനിക്ക് ക്ഷേത്രത്തിനകത്ത് കയറാൻ തോന്നുന്നില്ല, എനിക്കെന്തോ അമ്പലത്തിനുള്ളിൽ പോവണ്ട, എനിക്ക് ഒന്നും ഒരു നിർവികാര അവസ്ഥ ഉണ്ടല്ലോ. ഞാൻ അവിടെ ഗ്രൗണ്ടില്, ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഒരു ഗ്രൗണ്ട് ഉണ്ട്, അതിന്റെ ആൽത്തറയിൽ കുറെ നേരം ഇരുന്ന്. രാവിലെ പുലർച്ചെ പോയ ഞാൻ ഒരു 11 മണി വരെ ആ ക്ഷേത്രത്തിലിരുന്നു കേട്ടോ. എന്റെ മോൻ ആ ഗ്രൗണ്ടിൽ നിന്ന് ഇങ്ങനെ ഓടിക്കളിക്കുന്നു, അവന് ഹാപ്പിയാ, അവന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അമ്പലത്തിൽ നിന്ന് തന്നെ കഞ്ഞിയും പയറും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ മോന് വാങ്ങിച്ചു കൊടുത്ത്, എനിക്ക് കഴിക്കാനൊന്നും തോന്നില്ല. അപ്പൊ വാവയ്ക്ക് അതൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാൻ അവിടെ ഇരുന്ന്. ഞാനൊന്നും ചിന്തിച്ചില്ല. ഇത് തന്നെയാ ഞാൻ എല്ലാവരോടും പറയുന്നത്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇങ്ങനെ ചിന്തിച്ച് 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 നമ്മൾ പറയൂലേ, ചിന്തിച്ചാല് ഒരന്തം ഇല്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തം ഇല്ല എന്ന് പറഞ്ഞതുപോലെ.
എനിക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വന്ന് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ചിന്തിച്ച് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ? റിലാക്സ് ആവും, വേണ്ട ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് തീരുമാനിക്കും. പക്ഷെ അത് തീരുമാനിക്കുന്നേരോ എനിക്ക് അത് ചിന്തിക്കാൻ വേറൊരാൾക്ക് കൊടുക്കും ഞാൻ. അതായത് ഇങ്ങനെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ ഫോട്ടത്തിന്റെ അടുത്തോ അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഇരിക്കൂലേ, നമ്മൾ ഗുരുവായൂർ നടയിലാണ് ഞാനിപ്പോൾ എന്നൊക്കെ സങ്കല്പിച്ചിട്ട് ഭഗവാനോ ഭഗവതിക്കോ അതങ്ങ് സമർപ്പിക്കും. ഞാൻ വിചാരിച്ചു, അമ്മേ എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, എനിക്കിതിന് ഒരു ഉത്തരവും കിട്ടുന്നില്ല, എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, എനിക്കിത് സഹിക്കാനും പറ്റുന്നില്ല, എനിക്കിത് ചിന്തിക്കാനും പറ്റുന്നില്ല, അമ്മയ്ക്ക് തന്നു ഞാനിത്, എന്റെ മനസ്സ് ഞാൻ ഇവിടെ സമർപ്പിച്ചു, ഞാൻ ഇവിടെ വെച്ചു, എനിക്കിനി പറ്റുന്നില്ല, ഞാൻ റിലാക്സ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കുറേ നേരം കണ്ണടച്ചിരിക്കുമ്പോൾ എനിക്ക് ആ അന്തരീക്ഷത്തിലെ ആ കാറ്റിങ്ങനെ നമ്മളെ തട്ടൂലേ, പക്ഷെ നല്ല കാറ്റുള്ള കാവല്ലേ, നല്ല തണുത്ത കാറ്റും ഇതൊക്കെ ആയപ്പോ ക്ഷേത്രത്തിനകത്ത് കയറുന്നതിനേക്കാൾ കൂടുതലൊരു സമാധാനം എനിക്ക് അപ്പൊ ഫീൽ ചെയ്തു കേട്ടോ. ആ ആൽത്തറയിൽ ഇരുന്ന് എന്നെ ഇങ്ങനെ ഞാൻ കണ്ണടച്ച ആ കാറ്റിനെ മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഉള്ളിലേക്ക് എടുക്കുന്ന പോലെ തന്നെ ഞാൻ അത് അനുഭവിച്ചപ്പോ എനിക്ക് എന്തോ ഒരു സമാധാനം കിട്ടി. അപ്പൊ ഞാൻ മോനെയും കൂട്ടിയിട്ട് പോയി, നേരെ പോയി വീട്ടിലെത്തി. കുഴപ്പമൊന്നുമില്ല. ഞാൻ അമ്മയോട് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവതിനോട് ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, അമ്മമ്മ ഈ ക്യാൻസർ രോഗം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെയും പറയുന്നത് എന്താന്ന് വെച്ചാല്, അവിടെയുള്ള ആൾക്കാർക്ക് മൂക്കിലൂടെ അവിടെ പോയ ഒരു തവണയെങ്കിലും ലൈഫിൽ നിങ്ങൾ ക്യാൻസർ ബാധിച്ച ഹോസ്പിറ്റലിൽ പോകണം, ഉറപ്പായിട്ടും പോകണം. കാരണം അന്നേരം നമുക്ക് ജീവിതത്തിന്റെ ഒരു വാല്യൂ മനസ്സിലാവും, നമ്മളിപ്പോ ജീവിച്ചിരിക്കുന്നതിന്റെ ഒരു കുറെ അർത്ഥം എന്തൊക്കെയോ മനസ്സിലാവും, എന്താന്ന് എനിക്ക് പറയാൻ അറിയില്ല, എന്തൊക്കെയോ മനസ്സിലാവും. അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഒരു ചേച്ചി ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു ഹോസ്പിറ്റലിന്. അവരെ കയ്യിലൊരു കുഞ്ഞുവാവുണ്ട്, പിന്നെ ഒരു ഇച്ചിരി പോന്ന വാവ. ആ വാവ ഞാൻ വിചാരിച്ചത് ആ ചേച്ചിക്കാണ് ക്യാൻസർ എന്നാ. ഞാൻ വിചാരിക്കുന്നത് ഈശ്വര, ഇത്ര ചെറിയൊരു വാവേന്റെ അമ്മയല്ലേ, ഇതിന് ഇപ്പൊ എന്താ ചെയ്യാ, ആ അമ്മയ്ക്ക് എന്തേലും പറ്റിയാല് ഈ വാവ എന്നാ ഞാൻ ചിന്തിച്ചേ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായത് ആ വാവയ്ക്കാണ് ക്യാൻസർ. 4 മാസം പ്രായമുള്ള ആ വാവയ്ക്കാണ് ക്യാൻസർ. ഞാൻ ശരിക്കും അതിശയിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെ കൊച്ചുണ്ടാപ്രിന്ന് വിളിച്ചിട്ടൊരു മോനുണ്ടായിരുന്നു കേട്ടോ, നല്ല കമ്പനിയാ, മൊട്ട സൂപ്പി മൊട്ടയാക്കിയതാണ് കേട്ടോ. അപ്പൊ ആ ചെറിയ വാവ, അവന് ക്യാൻസർ, പിന്നെ 1 വയസ്സുള്ള മോന് ക്യാൻസർ. അയ്യോ, അവിടെ പോയാലേ നമുക്കതിന്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. ആ ഒരു കുഞ്ഞു മോന് ഫുൾ ചോപ്പ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്, തൊപ്പി ചോപ്പ്, ഡ്രസ്സ് ചോപ്പ്, ഷൂ ചോപ്പ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞിങ്ങ് തിരിഞ്ഞ സമയത്ത്, ആ എടുത്ത അച്ഛൻ ഇങ്ങ് തിരിഞ്ഞ സമയത്താണ് അതിന്റെ ഇവിടെ ഫുൾ സ്റ്റിക്കർ പോലെ ഒട്ടിച്ചിട്ടുണ്ട്. സ്കിൻ ഇങ്ങനെ പഴുത്തലിഞ്ഞ പോലെ എനിക്ക് കാണുമ്പം അതെന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടട്ടോ. അത് കണ്ടപ്പോ പിന്നെ എനിക്ക് അന്നത്തെ കിളി പോയി, അയ്യോ പറ്റുന്നില്ല, ഭയങ്കര ഒരു പ്രശ്നമായി. അങ്ങനെ അവിടെ പോയി കാണുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാല് നമുക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു മാറ്റം നമ്മളെ ജീവിതത്തിൽ സംഭവിക്കും, ഉറപ്പാ, തീർച്ചയാണ്. അത് ഉൾക്കൊള്ളുന്ന മനസ്സുണ്ടെങ്കിൽ കേട്ടോ. അപ്പോ എനിക്ക് ചിലപ്പോ തോന്നും കേട്ടോ, അമ്മമ്മയ്ക്ക് ഇത് കാര്യം മനസ്സിലായിണ്ട, പക്ഷെ ഇത്രയും തവണ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വന്നില്ല, അപ്പൊ എന്തായാലും മനസ്സിലായിണ്ട, എന്നിട്ട് ഞങ്ങളെ പറ്റിച്ചിട്ടായിരിക്കും അമ്മമ്മ ചിലപ്പം ഇത് അല്ലാന്ന് പറയുന്നത് എന്നൊക്കെ എനിക്ക് തോന്നുവേ.
അപ്പൊ ഞാനിങ്ങനെ അമ്മമ്മേന്റെ അടുത്ത് എന്തോ അങ്ങനെ എനിക്ക് തോന്നി അമ്മമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് ക്യാൻസർ ആണെന്ന്. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അമ്മമ്മ എന്നോട് പറയുന്നത്, എന്റെ പൊന്നു മോളെ, നമ്മളൊക്കെ എത്ര ഭാഗ്യമുള്ള ആൾക്കാരാ, ഇവിടെ വരുന്ന ആൾക്കാരെയൊക്കെ കണ്ടോ, ഇവരുടെയൊക്കെ അവസ്ഥ കണ്ടോ, ആ സ്ഥിതിക്ക് നമുക്കൊന്നും ഒരു അസുഖവും ഇല്ല, നമ്മളൊക്കെ ഭാഗ്യവാന്മാരാ, ക്യാൻസർ വന്ന ആൾക്കാരൊക്കെ നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പോ ആ അമ്മമ്മയ്ക്ക് അത് മനസ്സിലായിട്ടില്ല എന്ന് എനിക്കൊരു ഉറപ്പ് കിട്ടി കേട്ടോ. അമ്മമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിച്ച് അങ്ങനെ അവിടെ പോയി. പിന്നെ ഇത്തരം ആൾക്കാരെയാണ് നമ്മൾ ഫേസ് ചെയ്യുക. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് അമ്മമ്മയ്ക്ക് ഒരു ആഗ്രഹമുണ്ട്, ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്നത് അമ്മമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മമ്മയ്ക്ക് ഇഷ്ടമല്ല വീൽ ചെയറിൽ ഇരിക്കുന്നത്, എനിക്ക് ഇഷ്ടമല്ല, അത് ഇഷ്ടമല്ല. പിന്നെ അമ്മമ്മയ്ക്ക് പിന്നെ എന്താണ് മൂക്കിലൂടെ ഫുഡ് കൊടുക്കൂലേ, മൂക്കിൽ ട്യൂബ് ഇട്ടിട്ട് ഫുഡ് കൊടുക്കുമ്പോ അമ്മമ്മ പറയും, ഈ അങ്ങനത്തെ ഒരു ഗതി വരുത്തല്ലേ ഭഗവാനെ, അതിന്റെ മുന്നേ വിളിച്ചേക്കണേന്ന് അമ്മമ്മ ആരെ കാണുമ്പോ അങ്ങനെയാ പറയാ. അപ്പോ നമുക്കൊരു വായുണ്ടായിട്ട് വായിലൂടെ ചവച്ചരയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ, അതൊന്നും അമ്മമ്മയ്ക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പൊ അമ്മമ്മ അങ്ങനെ മരിക്കുന്നതിന് മുന്നേ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അതായത് അമ്മമ്മേന്റെ വൃത്തിയാണ് എനിക്ക് കിട്ടിയെന്ന് അമ്മമ്മ എപ്പോഴും പറയും. അപ്പൊ അമ്മമ്മ പറയും, ഓ ഞാനൊക്കെ മരിച്ചു കഴിഞ്ഞാല് എന്നെ നീ കുളിപ്പിച്ചാ മതി കേട്ടോ, വേറെ ആരും എന്നെ കുളിപ്പിക്കേ തൊടൊന്നും വേണ്ട, നിനക്ക് പേടിയുണ്ടെങ്കിൽ നീ പുഷ്പമാമീനെ കൂടെ വിളിച്ചോ, അവൾക്ക് കുറച്ച് വൃത്തിയുണ്ട്, ഞാൻ മരിച്ചാണെങ്കിൽ എന്നെ കാണുമ്പോ പേടിയാവൂലേ, ഇങ്ങനെ തമാശ പറയും. അപ്പൊ മുമ്പേ പറയൂട്ടോ, ഈ അസുഖം വരുന്നതിന് മുന്നേ പറയും, ആ നീ എന്നെ കുളിപ്പിക്കണേ എന്ന് പറയും. പിന്നെ അമ്മമ്മ അങ്ങനെ പറയും, ഞാൻ മരിച്ചു കിടന്നാല് എന്നെ തൊട്ട ആരും കരയുന്ന എനിക്ക് ഇഷ്ടമല്ല, എന്നെ അശുദ്ധിയാക്കരുത്, പിന്നെ എനിക്കിഷ്ടമല്ല ആരും കരയണ്ട, നീ വേണം എല്ലാം മുന്നിൽ നിന്നാക്കാൻ, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയേ. അങ്ങനെ അപ്പോ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്ന ഇതാക്കുന്ന അതിങ്ങനെ നടന്നു പോന്നു. അപ്പോ ഒരു ദിവസം എനിക്ക് വീണ്ടും പീരീഡ്സിന്റെ ഡേറ്റ് വന്നു. ആ സമയത്ത് അമ്മമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അമ്മമ്മ കുറച്ച് ബെറ്ററായി, എന്നുവെച്ചാൽ സിറ്റ് ഔട്ടിലൊക്കെ വന്നിരിക്കും. എന്നുവെച്ചാൽ മുന്നിലെ വീട്ടിലെ ലതേച്ചിയൊക്കെ ഇങ്ങനെ പറയും, ആ അമ്മ ഇപ്പൊ കൊലായിലൊക്കെ വന്നിരിക്കുന്നുണ്ടല്ലോ, മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയല്ലോ, ഭയങ്കര സന്തോഷമായി, ഇപ്പൊ ഒരു സമാധാനായി ശാന്തേച്ചിനെ അങ്ങനെ കണ്ടപ്പോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിനെ. അങ്ങനെ മാറിയ ഒരു അമ്മമ്മ പെട്ടെന്ന് നാളെ പോവാൻ ഞാനില്ല, കൂട്ടത്തിൽ പോവാൻ ഞാനില്ല, അന്ന് പകരം വേറെ ആരെയാണ്, വേറെ ആരാ എനിക്ക് ഓർമ്മയില്ല, അമ്മയല്ല, എന്റെ അമ്മ എന്റെ ചേച്ചീന്റെ അടുത്ത് അങ്ങാ ഉള്ളത്, കോഴിക്കോട് നിൽക്കാൻ പോയതാ. അപ്പൊ അമ്മമ്മയ്ക്ക് കൂടെ പോവാൻ മാമിയാണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, ആരോ ആണ്, എന്തായാലും ഞാൻ പോകുന്നില്ല എന്നാണ് തീരുമാനം. എന്റെ ഷിനുമാമനും ഇവരൊക്കെയാണ് പോകുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും അമ്മമ്മയ്ക്ക് ഇങ്ങനെ ടെൻഷൻ, എന്നുവെച്ചാൽ ഞാൻ പോകൂല എന്നുള്ളൊരു ടെൻഷൻ ഇല്ലേ, ഞാൻ കൂടെ ചെല്ലൂല എന്നുള്ളത്, അങ്ങനെയുള്ളൊരു ടെൻഷൻ. അമ്മമ്മ നാളെ പോകേണ്ട ഡ്രസ്സൊക്കെ എടുത്തു വെക്കുന്ന അമ്മമ്മ തന്നെ സ്വന്തം അലമാരയിൽ നിന്നൊക്കെ എടുത്തു വെച്ച് ഞാൻ വരുന്നില്ല എന്നുള്ളത് കൺഫേം ആയിട്ട് അറിയുന്നത് അമ്മമ്മ വിചാരിക്കുന്ന അവൾ എന്തായാലും വരും, അവൾക്ക് എത്ര അസുഖം ഉണ്ടെങ്കിലും അവൾ വരുന്നല്ലേ, അവൾ വരും എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ വരൂല എന്ന് രാത്രി കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം അമ്മമ്മേന്റെ മട്ടും ഭാവം ഒക്കെ മാറി. അമ്മമ്മയ്ക്ക് ഗംഭീരമായിട്ട് പനിക്കാൻ തുടങ്ങി. അന്ന് ആ വീട്ടില് അമ്മമ്മയും മാമനും മാത്രമേ ഉള്ളൂ. അമ്മമ്മയും മാമനും മാത്രമേ ഉള്ളൂ. മൂത്ത മാമനും അമ്മമ്മയും മാത്രം. ഞാൻ എന്റെ വീട്ടില്, എനിക്ക് എന്റെ അമ്മ കൂടെ ഇല്ലാലോ. അമ്മ എന്റെ ഏച്ചീന്റെ അടുത്ത് കോഴിക്കോട് നിൽക്കാൻ വേണ്ടി പോയതാ ഒരു അത്യാവശ്യത്തിന്. അപ്പൊ എന്റെ കൂടെ ഉള്ളത് അമ്മമ്മേന്റെ ചേച്ചിയും ഞാനും എന്റെ മോനും, ഞങ്ങൾ മൂന്നുപേരാണ്. അപ്പൊ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഇവര് രാത്രി എന്താണ് അവിടെ കഴിച്ചു കൂട്ടിയതെന്ന് ഞാൻ അറിയുന്നില്ല. ഞാന് ഇവിടെ കിടന്നുറങ്ങുമ്പോ ഒരു 5:30 ആയപ്പോ ഒരു കോള് വന്നു. കോള് വന്നിട്ട് മാമൻ